ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ മൊരിഞ്ഞ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? പെട്ടെന്നുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ പെട്ടെന്നുണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഓക്കെ, ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ കുറച്ച് പാത്രം എടുത്തിട്ടുള്ളൂ, ബാക്കി കറിയും വറക്കുകയൊക്കെ ചെയ്ത്. അപ്പം ഞാൻ അതിനുവേണ്ടി ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങെടുത്തു. അത് നല്ലപോലെ ചെത്തി ഞാൻ രണ്ടായിട്ട് കീറിയിട്ടു. പിന്നെ കുറച്ച് നമ്മുടെ ചിക്കൻ എടുത്തു. അതിനകത്ത് കുറച്ച് അര സ്പൂൺ ഗരം മസാലയും, കാണാൻ പറ്റുന്നുള്ള ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്രയും കൂടെ എടുത്തിട്ട് നമുക്ക് കുക്കറിനകത്ത് ഒരു രണ്ട് വിസിലടിച്ചിട്ട് വരാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ പിന്നെ ഉരുളക്കിഴങ്ങും നമ്മുടെ ചിക്കനും ഒക്കെ നല്ല വെന്ത് ഒറ്റയടിക്ക് കാര്യം സാധിച്ച് രണ്ട് വിസിലടിച്ചപ്പം തന്നെ വെന്ത് കണ്ടോ, കാണിച്ചു തരാം കണ്ടോ, നല്ലതുപോലെ വെന്ത് ഉടച്ചെടുക്കാം കണ്ടോ. അപ്പം ഇങ്ങനെ വലിയ പീസായാൽ നിങ്ങൾക്ക് പിന്നെ ഉടച്ചെടുക്കാൻ പറ്റും. ഒരു ചിക്കൻ നല്ല വെന്ത് കേട്ടോ, കണ്ടോ കണ്ടോ. അപ്പോൾ ഒറ്റയടി കാര്യം സാധിച്ച് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വിസിൽ ഓരോ ചിക്കൻ, ചില ചിക്കനാണെങ്കിൽ വേവത്തില്ല, പക്ഷേ ഇത് നല്ലതുപോലെ വെന്ത് ബ്രോയിലറായുണ്ട്. അപ്പം എത്ര രണ്ടോ മൂന്നോ വിസിലടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കറക്റ്റായി, വെള്ളമൊന്നും അധികമില്ല, വേണമെങ്കിൽ നമുക്ക് പറ്റിച്ചെടുക്കാം ഇത്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് എന്താണ് വേണ്ടത്? ഞാൻ ഈ ഈ സമയം കൊണ്ട് ഒരു അഞ്ചാറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഗ്രേറ്റർ വെച്ച് ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് മല്ലിയിലയാണ്. നിങ്ങൾക്ക് കറിവേപ്പിലയും മല്ലിയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ മല്ലിയില എൻ്റെ എടുത്തതേ ഉള്ളൂ. പിന്നെ ഞാൻ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ ഇത്രയും നമ്മൾ അരിഞ്ഞു വെച്ചു. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് നമുക്ക് സ്മാഷ് ചെയ്ത് എടുക്കാം സെപ്പറേറ്റ്, അതെന്തായാലും കറക്റ്റാണ്. പക്ഷേ ഞാൻ സാധാരണ ഇത് ജസ്റ്റ് മിക്സിക്കകത്തൊരു പ്രസ് ലാസ്റ്റ് ബട്ടൺ ഉണ്ടല്ലോ, നമ്മളത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കും ഈ ചിക്കൻ. അതല്ലെങ്കിൽ പിച്ച് ചീന്തി അങ്ങ് ഇട്ടാൽ മതി. എന്താ ചിലവർക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറുതായിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. ഓക്കെ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്, ചിക്കൻ കട്ട്ലേറ്റ്. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം നിരന്നു. അപ്പം ഞാൻ ഇതുപോലെ വേണ്ട, ഇത് ചിക്കനാണ് വേണ്ട, ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ലാസ്റ്റ് പ്രസ് ബട്ടണാണ്, നമ്മൾ നല്ലതുപോലെ അടിക്കണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതാണ് ചിക്കൻ. പിന്നെ അതിൻ്റെ ചേർക്കുന്ന മസാലകൾ വളരെ കുറവാണ്. ഞാൻ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഒരു അര ടേബിൾ സ്പൂൺ. പിന്നെ ഇത് കാണിച്ചായിരുന്നല്ലോ, ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സ്മാഷ് ചെയ്ത പൊട്ടറ്റോ. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ പാൻ അടുപ്പിൽ വെച്ചു, എല്ലാം ഒന്നിച്ചങ്ങിടുവാണ്. നമ്മുടെ സവാള, നമ്മളെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില വേണമെങ്കിൽ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിടണം കേട്ടോ. ഞാൻ മല്ലിയില ഇടാം, നിങ്ങൾക്ക് കറിവേപ്പില ഇടാം, ഞാൻ രണ്ടും ഇടാം കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിലൊക്കെ ഇടാം. അപ്പോൾ കുറച്ച് ഓയിലൊഴിച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാള എല്ലാം ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മുടെ ഈ മസാലപ്പൊടികളെല്ലാം ഒന്ന് ഇടാം. അപ്പോൾ വേണമെങ്കിൽ തീ ഒന്ന് കുറയ്ക്കാം, വാ ഇത്തിരി കരിഞ്ഞു പോകാതെ. മസാലകളെല്ലാം, ഊഹ് എന്തൊരു മണമെന്നറിയും, ഗരം മസാല മൂപ്പിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം മല്ലിയിലയും ഗരം മസാലയുടെ ഒക്കെ മണം മൂക്കിലേക്ക് അടിച്ച് കയറി. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്യും. ഈ സം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. എനിക്കൊന്നൊരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കി തീർക്കാം പെട്ടെന്ന്. വളരെ ഈസിയാണ് ഈ മെത്തേഡ്. ഈ രീതി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി സ്പൈസി ഒക്കെയാണ് കേട്ടോ. ഈ ഈ പച്ചമുളകൊക്കെ ഇടുമ്പോണ്ടല്ലോ നല്ലൊരു ബൈറ്റിനകത്ത് നല്ലൊരു ഈ ചെരിവും നല്ല സോസിലൂടെ മുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പം നമ്മുടെ ഇനി നമ്മുടെ ചിക്കൻ നിങ്ങൾക്ക് അല്ലാതെ കൈവച്ച് നുള്ളിപ്പിച്ചിടുകയാണെങ്കിൽ അങ്ങനെ, പക്ഷേ അന്നേരം അതൊരു സുഖം വരത്തില്ല. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ മസാലയ്ക്കകത്ത് ഇതൊന്ന് പിടിക്കട്ടെ, ഒരു മിനിറ്റ് ഒന്ന് കിടക്കട്ടെ. അപ്പോൾ രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ ഇട്ടപ്പോൾ മസാലയെല്ലാം നമ്മുടെ ചിക്കനകത്തൊക്കെ പിടിച്ചു. ഞാൻ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇത് ഈ നമ്മുടെ ഇതിനകത്തൊക്കെ ഉരുളക്കിഴങ്ങിനകത്തൊക്കെ നല്ലതുപോലെ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഇങ്ങോട്ട് നല്ല സ്മാഷ് ചെയ്ത് ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് നമ്മൾ ഗരം മസാലയൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ആ ഉരുളക്കിഴങ്ങും ചിക്കൻ ഒന്നിച്ചങ്ങ് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾ വാങ്ങിക്കുന്ന ചിക്കൻ അനുസരിച്ച് ഈ മൂപ്പുള്ള ചിക്കനൊക്കെ വെച്ചിട്ട് വേവ് കാണാം. അത് നാല് അഞ്ച് വിസിലൊക്കെ അടിക്കുന്ന കുഴപ്പമൊന്നുമില്ല, ഒന്നിച്ചങ്ങ് കാര്യം നടക്കും കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ജസ്റ്റ് തണുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ചുള്ള ഷേപ്പിൽ ഉരുട്ടുക, ബ്രെഡ് ക്രംസിൽ മുക്കുക, അല്ല എഗ് വൈറ്റ് എഗ്ഗിൽ മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കുക, പിന്നെ പൊരിക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി, വളരെ ടേസ്റ്റി, വളരെ ഹെൽത്തി. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അഥവാ പിന്നെ ഓയിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഓക്കെ, നമ്മളെല്ലാം കുക്ക്ഡ് അല്ലേ ഇത്? ചിക്കനും കുക്ക്ഡാ, പിന്നെ പൊട്ടറ്റോയോ ബാക്കിയെല്ലാം കുക്ക്ഡ് ആയതുകൊണ്ട് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ കട്ട്ലേറ്റ് ഉരുട്ടി വെച്ചതെല്ലാം ഞാൻ പരത്തിയെടുത്തു. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞാൻ ഓവൽ ഷേപ്പിലാണ് പരത്തിയത് കേട്ടോ. നിങ്ങൾക്ക് ഒരു റൗണ്ട് വേണം, ഇതുപോലെ എന്ത് ലാസ്റ്റ് ഇങ്ങനെ ചെറുതാക്കി വെച്ചതാണ്. അപ്പോൾ റൗണ്ട് വേണമെങ്കിൽ റൗണ്ടാക്കാം, ഓവൽ ഷേപ്പാക്കാം, ഏത് രീതി വേണമെങ്കിലും പരത്തിയെടുക്കാം. അപ്പോൾ ഇത്രയും കട്ട്ലേറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കെന്താണ്, ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുക. എഗ്ഗിനകത്ത് ഇത് ഇതിനകത്ത് എഗ്ഗ് എഗ്ഗ് നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ? എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രം ചെയ്തെടുത്താൽ മതി. ബാക്കി ഇതുപോലെ നമുക്ക് മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിനകത്ത് മുക്കിയിട്ട് ഞാൻ നമ്മളൊരു പാത്രത്തിനകത്തെടുത്ത് ഫ്രീസറിൽ വെച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്ത് ചെയ്യുക. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി എണ്ണ ചൂടായി ഞാൻ രണ്ട് മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ്. ഇനി നമ്മൾ ഓരോന്ന് ഈ മുട്ടക്കൂട്ടിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ഇതിനകത്തൊന്ന് പൊതിഞ്ഞ് ആദ്യം ഒരു പ്ലേറ്റ് വെക്കുക. ഇങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞ് പെട്ടെന്ന് നമുക്കങ്ങ് ഇടാം കണ്ടോ. ഇതുപോലെ നമുക്കെല്ലാം ചെയ്ത് അതിനകത്തിടാമേ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് ഇനി നമുക്കെന്താ പറയുക, ചൂടായ എണ്ണയിലോട്ട് വറുത്ത് കോരുക. ഓക്കെ, കൈ പൊള്ളാതെ സൂക്ഷിക്കും. ഇതെല്ലാം കുക്ക്ഡാണ്. നമുക്കിനി ജസ്റ്റ് ഒന്ന് എടുത്തിടാം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഒരു വശം മൂത്തപ്പം ഞാൻ തിരിച്ചിട്ട് നല്ല മുരിഞ്ഞ കട്ട്ലേറ്റാണ്. ഇനി നമ്മൾക്ക് ഇത് വറുത്ത് കോരിയെടുക്കാം. ഓക്കെ ഹായ് ഡിയേഴ്സ്, നമ്മുടെ മുരിഞ്ഞ ചിക്കൻ കട്ട്ലേറ്റ് ഇതാ റെഡിയായിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം തീർച്ചയായും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.